നൽകുകയാണ്. എല്ലാവരും നല്ലൊരു കൈയ്യടിയോടുകൂടി ആ കുട്ടിയെ ആദരിക്കേണ്ടതാണ്. ആ കുട്ടിയോടൊപ്പം ഒത്തുചേർന്ന് കളിച്ച കീർത്തി കൃഷ്ണൻ, നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഇതിൽ കണ്ട ആൾക്കാര് അവരെ ഒന്നും കൂടെ പ്രോത്സാഹിപ്പിക്കണം. പാർവതി രേണുകൻ,
കീർത്തി കൃഷ്ണ.
കീർത്തി കൃഷ്ണൻ.
കൈയടിക്കേണ്ട ഒന്ന് കൈയടിക്കും.
നിങ്ങളുടെ നല്ലൊരു പ്രോത്സാഹനമാണ് ഇനിയും അവരിവിടെ വന്ന് അവതരിപ്പിക്കാനും നമ്മുടെ കലാപരിപാടികൾക്ക് നല്ലൊരു കളർ എഴുതുവാനും അവർക്കൊരു പ്രചോദനമാകട്ടെ നമ്മൾ ഈ കഴിയുന്നത്. ഇങ്ങനെ എപ്പോഴും നമ്മളിങ്ങനെ ആവശ്യപ്പെട്ട് കഴിക്കുന്നതായിട്ട് നല്ലതല്ലേ? അവർക്കൊരു പ്രോത്സാഹനമായിരുന്നു. സ്വയം ഒരു കൈയടി എന്ന് പറയുമ്പോൾ നമ്മളൊരു എനർജി കൂടിയാണ്. ക്ലാസിക്കൽ ഡാൻസ് അവതരിപ്പിച്ച അനഘ ദാസ്, ചിറപ്പറമ്പ് ശാഖ.
കുട്ടികൾ പോകരുത്, നിങ്ങൾക്ക് നീങ്ങുന്നു. അനഘാദാസ്, അനഘാദാസ്, അനഘാദാസ് കലാമണ്ഡലത്തില് ഇപ്പൊ ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി കൂടെ.
അനഘ ദാസ്. കലാമണ്ഡലത്തിലെ ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് അനഘ ദാസ്. അടുത്തതായി ലളിതഗാനം അവതരിപ്പിച്ച ജയ ബാബു, പോർക്കുളം ഈസ്റ്റ് ശാഖ. ജയ ബാബു.
വിളിക്കണം.
ലളിതഗാനം ലളിതഗാനമായിരുന്നു. ജയ ബാബു, പോർക്കുളം ഈസ്റ്റ് ശാഖ. അടുത്തതായി സിംഗിൾ ഡാൻസ് അവതരിപ്പിച്ച ദേവിക എം എൻ, അഞ്ഞൂർക്കുന്ന് ശാഖ.
കയ്യടി പോരാ.
ദേവിക എം എൻ.
ഈ കുട്ടികളാണ് കൂടുതൽ കൈയടിക്കുന്നത്. അപ്പൊ നമ്മളെ കുട്ടികളാണ് കൈയടിക്കുന്നത്.
സിംഗിൾ ഡാൻസ് അവതരിപ്പിച്ച ദേവിക എം എൻ, അഞ്ഞൂർക്കുന്ന് ശാഖ. അടുത്തതായി തിരുവാതിരക്കളി നമ്പേക്കാട് ശാഖ. സുസ്മ സോമൻ, അഞ്ജന ജയപ്രകാശ്, നിവേദ്യ രാജീവ്.
ടീമായിട്ട് വരും കേട്ടോ.
എല്ലാവരും ടീമായിട്ട് വാ. നന്ദിനി പത്മനാഭൻ, നന്ദന പ്രേംരാജ്, ഷൈനി സദാനന്ദൻ, സൂര്യ നിബിൻ, സൗമ്യ സുബേഷ്, ലീന ഷാജി, രമ്യ പ്രഹ്ലാദൻ.
അവരെല്ലാവരും വരട്ടെ.
അതെ അതെ, ഓക്കെ.
നല്ലൊരു കയ്യടിക്കാം. നല്ല പെർഫോമൻസ് ആയിരുന്നു തിരുവാതിര. നമ്പേക്കാട് ശാഖയോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. യൂണിയന്റെ പേരിലും വനിതാ സംഘത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തത് മോഹിനിയാട്ടം അവതരിപ്പിച്ച ഭൂമിക പ്രവീൺ, ചാട്ടുകുളം ശാഖ വനിതാ സംഘം മെമ്പർ കൂടിയായ ശ്രീലയുടെ മകളാണ് ഭൂമിക പ്രവീൺ.
എനിക്കൊന്നും വന്നില്ല.
ഭൂമികയ്ക്ക് ഇന്ന് വരാൻ സാധിക്കാത്തതുകൊണ്ട് അമ്മയും ബ്രദറും കൂടി സ്നേഹോപഹാരം സ്വീകരിക്കാൻ വേണ്ടി. നല്ലൊരു കൈയ്യടി. അടുത്തതായി ഗുരുവന്ദനം സെമി ക്ലാസിക് അവതരിപ്പിച്ച ശ്രീപാദം നൃത്ത വിദ്യാലയം Kandanassery, Lakshmi Shinoj, Anika V Ajith, Anika N Minesh, Danvi MS, Thanmaya VS, Shriya V Girish, Mithila Krishna.
ശരിയാകാം.
Kandanassery ശാഖ ശ്രീപാദ നൃത്ത വിദ്യാലയത്തിൽ നിന്ന് കണ്ടാണിശ്ശേരിയിൽ നിന്നാണ് അവതരിപ്പിച്ചത്. Lakshmi Shinoj, Anika V Ajith, Anika N Minesh, Danvi MS, Thanmaya VS, Shriya V Girish, Mithila Krishna.
വരൂ വരൂ. അല്ല, ഈ ടീച്ചറാണ് ഈ ശ്രീപാദം നൃത്ത വിദ്യാലയത്തിന്റെ അധ്യാപികയാണ്. ടീച്ചറൊന്ന് പരിചയപ്പെടും. ടീച്ചറാണ് ഈ കുട്ടികളെ എല്ലാം പേര്
Sreepada നൃത്ത വിദ്യാലയത്തിൽ കണ്ടാണിശ്ശേരിയിൽ നിന്നും അവതരിപ്പിച്ച ഗുരുവന്ദനം അവതരിപ്പിച്ച സജിത ഷിനോജ്. പ്രത്യേകം ഒരു കയ്യടി.
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷവും ഇവരുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അടുത്തതായി നാടൻ തിരുവാതിര, തന്മയ VS, Shriya V Girish,
നമുക്ക്
Mithila Krishna.
ഇനി ഇപ്പൊ പോകരുത് കേട്ടോ. രാജീവ്
അടുത്തതായി സ്നേഹോപഹാരം നൽകുന്നതിനായി അഡ്വക്കേറ്റ് രാജീവ് അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. നാടൻ തിരുവാതിര അവതരിപ്പിച്ച ശ്രീ പാർവതി ആൻഡ് ടീം പെരുമ്പിലാവ് ശാഖയിൽ നിന്നും രുക്മിണി ഗോപാലൻ,
എല്ലാവരും
സ്മിത രാജൻ, താര ജയപ്രകാശ്, ലതാ ശശിധരൻ, ശിവനന്ദ ശിവദാസൻ, ആര്യ രഞ്ജിത്ത്, ധന്യ സതീശൻ, ജോയ്സി ശിവദാസൻ. നാടൻ തിരുവാതിര അവതരിപ്പിച്ച ശ്രീ പാർവതി.
കഴിഞ്ഞിട്ട് പോരാ.
നാടൻ തിരുവാതിര കളി കണ്ടിട്ടുള്ള ആൾക്കാർ ഇത് ഇത്ര കയ്യടി പോലെ, കാരണം അത്രയും സ്പ്രിങ് പോലെയായിരുന്നു ആ പ്രപഞ്ചത്തിൽ കളിച്ചത്. അവർക്ക് പ്രത്യേക അനുമോദനങ്ങൾ. രുക്മിണി ഗോപാലൻ, സ്മിത രാജൻ, താര ജയപ്രകാശ്, ലതാ ശശിധരൻ, ശിവനന്ദ ശിവദാസൻ, ആര്യ രഞ്ജിത്ത്, ധന്യ, ലതാ ശശിധരൻ, ശിവനന്ദ ശിവദാസൻ, ആര്യ രഞ്ജിത്ത്, ധന്യ സതീശൻ, ആര്യ രഞ്ജിത്ത്. നല്ലൊരു കൈയ്യടി. ധന്യ സതീശൻ, ധന്യ,
കാണാൻ പറ്റില്ല, കുഴപ്പമില്ലല്ലോ.
ധന്യ സതീശൻ, ജോയ്സി ശിവദാസൻ, ജോയ്സി ശിവദാസൻ.
ഇനി വക്കീലിന്റെ അർജന്റ് തിരക്കുള്ളതുകൊണ്ട് ഇതിനെ സഹകരിച്ചതിന് നന്ദി. ഇത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് പരിപാടികൾ വേറെ ഉണ്ടാകും. അത് വക്കീലിന് നഷ്ടമാവും. ഓക്കെ ഓക്കെ, ശരി. ഇനി ബാബുവിനെ ക്ഷണിക്കുന്നു. ബാബു കുറച്ച് സമ്മാനം കൊടുക്കാം. വരൂ ബാബു.
ബാബു സാറിന് സ്നേഹോപഹാരം കൊടുക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. സംഘനൃത്തം ചിറ്റന്നൂർ ശാഖയിൽ നിന്നും വന്ന Alakananda KA, Aradhya KA, Diya P Manoj, Vedika CS. Alakananda KA, Diya P Manoj, Vedika CS, Vedika. Chittanur ശാഖയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. കയ്യടി.
കയ്യടി പോരാ,
ക്ലാസിക്കൽ ഡാൻസ് അവതരിപ്പിച്ച അഭിനന്ദ, അഭിനന്ദ.
ഇനി അടുത്ത സമ്മാനം കൊടുക്കുന്നതിന് വിശ്വനാഥനെ ക്ഷണിക്കുന്നു. വിശ്വനാഥനെ ക്ഷണിക്കുന്നു. വാ വിശ്വനാഥ്.
അഭിനന്ദ.
പിന്നെന്താ അഞ്ഞൂർക്കുന്നല്ലേ? ആ ആ
സിനിമാ ഗാനം അവതരിപ്പിച്ച ദീപ അനീഷ്. ദീപാനീഷ് പ്രോത്സാഹനം. നല്ലൊരു സിനിമാ ഗാനമായിരുന്നു ദീപ അനീഷ്. അടുത്തതായി നാടൻ കൈകൊട്ടിക്കളി അവതരിപ്പിച്ചത് പ്രമിത ബിഷോയ് ആൻഡ് പാർട്ടി.
കയ്യടി കയ്യടി,
നാടൻ കൈകൊട്ടിക്കളി
നിങ്ങളൊക്കെ കയ്യടി.
Pramitha KP, Bindu KR, Gilsa Jiji.
അഞ്ഞൂർക്കുന്നല്ലേ ഇത്? അഞ്ഞൂർക്കുന്നു.
അഞ്ഞൂർക്കുന്ന് ശാഖയിൽ നിന്നും Pramitha KP, Bindu KR, Gilsa Jiji, Sindhu TA, Hanima, Vinaya Valsan, Vineetha, Sreedevi Renil. Gilsa Jiji, Sindhu TA, Hanima, Vinaya Valsan, Vineetha, Vinaya Valsan, Vineetha, Sreedevi Renil.
ഇനി ഒരാളുണ്ടോ? ഒരാളുണ്ടോ? ഒരാളുണ്ടോ?
സംഘനൃത്തം അവതരിപ്പിച്ച ചിറ്റന്നൂർ ശാഖയിൽ നിന്നും അലങ്കൃത KA.
വിശ്വനാഥൻ ഇരിക്കുക. ഇനി യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ KM Kumaran അവർക്ക് സമ്മാനം കൊടുക്കും.
ചിറ്റന്നൂർ ശാഖ അലങ്കൃത KA.
ഈ കുടി കൊടുത്തില്ലായിരുന്നു അല്ലേ? ഇത് നേരത്തെ
അലങ്കൃത.
അലങ്കൃത.
ചിറ്റന്നൂർ ശാഖയിൽ നിന്നും ചിറ്റന്നൂർ ശാഖയിൽ സംഘനൃത്തം അവതരിപ്പിച്ച കുട്ടികൾ Alankrita KA, Shivada KA, Dyuthi P Manoj, Parvana KA, Athmika KA, Geethanjali.
Geethanjali.
പരിപാടികളുടെ ഉദ്ഘാടകയാണ്, ഏങ്കറാണ്, നല്ല ഡാൻസറാണ്. നമുക്ക് അഭിമാനമുണ്ട്. ഐശ്വര്യലക്ഷ്മിയെ 4 വർഷമായിട്ട് നമ്മൾ പരിചയപ്പെടുമ്പോ ഐശ്വര്യലക്ഷ്മി ഇതേമാതിരി വേദിയിലാണ് ആദ്യമായിട്ട് ഇതേമാതിരി വേദിയിൽ വന്നിട്ട് ഒരു പരിപാടി ആങ്കർ ചെയ്യുന്നത്. അവിടുന്ന് ഐശ്വര്യലക്ഷ്മി ഇപ്പോ നമ്മുടെ ഗുരുവായൂര് കണ്ണന്റെ രാധയായിട്ടും കണ്ണനായിട്ടും 2 പ്രാവശ്യം അഷ്ടമിരോഹിണിക്ക് വേഷം കെട്ടിയിട്ടുണ്ട്. കൂടാതെ ഏത് ക്ഷേത്രമായിരുന്നു? ബ്രഹ്മോത്സവത്തിലെ തിരുപ്പതിയിലെ പ്രത്യേക അതിഥികളായിട്ട് ഇവരുടെ ഡാൻസ് രൂപത്തെ അവിടെ ഒരു വാഹനം നിറയെ കുട്ടികളെ കൊണ്ടുപോയിട്ട് അതിൽ പങ്കെടുപ്പിച്ചതിന്റെ മുഖ്യ കോർഡിനേറ്ററായിരുന്നു ഐശ്വര്യലക്ഷ്മി. അപ്പൊ ഐശ്വര്യലക്ഷ്മിക്ക് ഒരു അഡീഷണൽ കയ്യടി കൊടുക്കാം. കാര്യം ഐശ്വര്യലക്ഷ്മി നമ്മുടെ ഭാരതരൂപത്തിന്റെ സെക്രട്ടറിയാണ്. ഇവരെല്ലാം സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും ആവേണ്ടവരാണ് ഈ നിൽക്കുന്നവർ.
അടുത്തതായി ജനനി നവരത്ന മഞ്ജരി അവതരിപ്പിക്കുന്ന വനിതാ സംഘം Kunnamkulam union, doctor Lalitha Gopinath. Doctor Lalitha Gopinath. നല്ലൊരു കൈയ്യടി. ഞങ്ങൾ അവതരിപ്പിച്ചത് നിങ്ങളാരും കേട്ടിട്ടുണ്ടാവില്ല, കാരണം ഒരുപാട് ടൈം ലേറ്റ് ആയി. നിങ്ങൾക്ക് അതിനുള്ള സൗഭാഗ്യം ലഭിക്കാതെ പോയതിൽ ഞങ്ങൾ സോറി പറയുന്നു. സജിനി സഞ്ജയൻ. സജിനി സഞ്ജയൻ വനിതാ സംഘം കുന്നംകുളം യൂണിയനിലെ മെമ്പർമാരാണ്. അജിത സുരേന്ദ്രൻ, സാധന അശോകൻ. അജിത സുരേന്ദ്രൻ, സാധന അശോകൻ, ശ്രീന പ്രവീൺ, സുജിത ഘോഷ്, ദിവ്യ TM, Sujitha Ghosh, ദിവ്യ TM. നല്ലൊരു കയ്യടി. എല്ലാറ്റിനും ഞങ്ങളെ സഹകരിക്കുന്ന ദിവ്യ A to Z കാര്യങ്ങൾക്ക് നല്ലൊരു പ്രോത്സാഹനം നൽകുന്ന വ്യക്തിയാണ്. നല്ലൊരു കയ്യടി. കരിഷ്മ ശിവദാസൻ. കരിഷ്മ ശിവദാസൻ.
ഈ കയ്യെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഈ കുട്ടിക്കാണ് കയ്യിൽ
ഈ കുട്ടിക്ക് നല്ലൊരു കയ്യടി വേണം. കാരണം കുട്ടിക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ട് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ തന്നെ പറ്റില്ല. ഗുരുവിന്റെ കടാക്ഷം കൊണ്ട് മാത്രമാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതും നമ്മളുമായി സഹകരിച്ച് നല്ല നന്ദി രേഖപ്പെടുത്തുന്നു കുന്നംകുളം യൂണിയന്റെ പേരിലും വനിതാ സംഘത്തിന്റെ പേരിലും. അടുത്തതായി അനില.
കഴിഞ്ഞ വല്ലതും കഴിഞ്ഞ ഇനി അതാർക്കുള്ള ഇനി എന്റെ സമ്മാനം ഉണ്ടോ കൊടുക്കാൻ? ഇനി അടുത്ത സമ്മാനം കൊടുക്കുന്നതിനായിട്ട് ഗുരുവായൂർ യൂണിയന്റെ പ്രസിഡന്റ് പ്രേമാർത്തവൻ.
പ്രസിഡന്റ് ഒരു ഒന്നുണ്ട്, പത്മജ മോഹനൻ. നല്ലൊരു കയ്യടി. നമ്മുടെ മോഹനേട്ടന്റെ വൈഫ് കൂടിയാണ് പത്മജേച്ചി. എല്ലാ കാര്യങ്ങൾക്കും ശിവനും പാർവതിയും പോലെ ഒത്തൊരുമിച്ച് ഞങ്ങളെ സഹായിക്കാനും സഹകരണത്തിനും എല്ലാറ്റിനും വനിതാ സംഘത്തിന്റെ പേരിലും യൂണിയന്റെ കൗൺസിലിന്റെ പേരിലും എല്ലാത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു.
ശിവനും പാർവതി, ശിവനും പാർവതി എന്നല്ല, അതൊക്കെ മേലെ
അതൊക്കെ മേലെ സമ്മാനദാനം.
കഴിഞ്ഞു. ഇനി ആ സമ്മാനം കൊടുക്കണം. ആ ഒരാൾ മതി. അപ്പൊ സമ്മാനദാനം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് നമ്മുടെ കരിഷ്മ ഒരു കാര്യം നമുക്ക് കുറച്ചൊരു ഈ നമ്മുടെ സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ട് സംസാരിച്ചു തരും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അത് ആക്റ്റീവ് ആക്കി കഴിഞ്ഞാല് നമ്മുടെ ഈ പരിപാടികളൊക്കെ കൃത്യമായിട്ട് നമുക്ക് കിട്ടും. ഈ കുട്ടികളെ അതിനു മുമ്പായിട്ട് ഇവിടെ സമ്മാന അർഹരായ എല്ലാ കുട്ടികളും വേദിയിലേക്ക് വരിക. ഒരു മിനിറ്റ് തുടങ്ങട്ടെ. എല്ലാ കുട്ടികളും കൂടെ വന്ന് ആ കുട്ടികളെ ഇരുത്തിക്കൊണ്ട് എന്റെ ശങ്കരനാരായണന്റെയും മോനിചേച്ചയുടെയും മോനിചേച്ചിയുടെ പൗത്രിയ കുട്ടീനും കൂടെ ചേർത്തിരുത്തി ഒരു ഫോട്ടോ നമുക്ക് എടുക്കണം. ഈ കുട്ടികളെല്ലാവരും കൂടെ ചേർത്തിരുത്തി കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുട്ടികളെല്ലാവരും വരിക. നമുക്ക് ഒരു മിനിറ്റ് നമ്മൾ അങ്ങോട്ട് പോകാം.
സമ്മാനം മേടിച്ച എല്ലാവരും.
എല്ലാ സമ്മാനം മേടിച്ച എല്ലാവരും നിങ്ങളെല്ലാവരും സന്തോഷവതികളാണോ? ഇപ്പൊ ഒരു പാട്ട് വെച്ച് ഇത് കഴിഞ്ഞു, അതിനനുസരിച്ച് ഡാൻസ് ചെയ്യാൻ റെഡിയാണോ? ഫോട്ടോ എടുത്ത് കഴിഞ്ഞാ ഇനി നിങ്ങള് പോകരുത്. ഈ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവെക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പാട്ട് വെച്ച് ഈ കുട്ടീനോട് വെച്ചൊരു ഫോട്ടോ എടുക്കും.
ഇതിൽ നമ്മുടെ ഗ്രൂപ്പുകളിൽ വരും കേട്ടോ.
സുത്തുമണിയെ, സുത്തുമണി,
നീ ഇപ്പൊ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാല് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതൊക്കെ ഇതിൽ ഗ്രൂപ്പുകളിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി കുട്ടികൾ പോകരുത്, കുട്ടികൾക്കുള്ള പണി തരുന്നുണ്ട്. ഇപ്പൊ ഇനി അമ്മമാരെ കൂടെ ഒരു ഫോട്ടോ എടുക്കാം. ഈ മുതിർന്ന ആൾക്കാരെല്ലാം സമ്മാനം കൊടുത്തിട്ടുണ്ടല്ലോ, അവരെല്ലാരും കൂടെ ഒന്നുണ്ട്.
പാട്ട്.
എല്ലാരും ഇങ്ങോട്ട് നോക്കിട്ട് ചിരിച്ചിട്ടുന്നോട്ടാ. എല്ലാരും ചിരിച്ചിട്ടുന്നോ
ഓക്കെ, ശരിയല്ലേ?
കേട്ടോ.
വാ വാ, നല്ല നല്ല ക്യാമറ, നല്ല സൂപ്പർ ക്യാമറ. ഓക്കെ, ഇനി ആ പാട്ട് വെക്കുക.